നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ അതിപ്രധാനമായ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതം തന്നെ രക്ഷപ്പെടുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഇവർക്ക് ലഭിക്കാൻ പോകുന്നത് വലിയ വലിയ നേട്ടങ്ങളുടെ രാജകീയ പദവിയോടുകൂടി ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങളാണ്. എന്തുകൊണ്ടും നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. സാമ്പത്തിക നിലയിൽ ഇവർക്ക് വലിയ മാറ്റങ്ങളുണ്ടാകും. വലിയ വലിയ ഉയർച്ചകൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. ഇവരുടെ തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ മാറി ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക ഉന്നതിയുമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഈ ഒരു അവസരം എന്ന് പറയുന്നത് അവരുടെ ജീവിതം അപ്പാടെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. ഓരോ ഗ്രഹമാറ്റം കഴിയുമ്പോഴും ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അവിസ്മരണീയമായ നേട്ടങ്ങൾ കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഓരോ മാസവും പിറക്കുന്നത് വലിയ ആനുകൂല്യങ്ങൾ ചില നക്ഷത്രക്കാർക്ക് തരുന്നതിനും ഈശ്വരന്റെ അനുഗ്രഹം പലപ്പോഴും പല നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഉണ്ടാകാറുള്ളത്. ഒട്ടേറെ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു സുവർണാവസരം എന്ന രീതിയിൽ അവർക്ക് ആ ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ സാധിക്കുന്ന എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഒക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്ന ഈ കുറച്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് വരുന്നത് വലിയ നേട്ടങ്ങൾ തന്നെയാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും നേട്ടവും ഉയർന്ന വരുമാനവുമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഉയർച്ച താഴ്ചകളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. മനസ്സമാധാനം ഇല്ലാത്ത പല അവസരങ്ങളിലൂടെയും ഈ നക്ഷത്രക്കാർ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസരത്തിൽ അവർ കൈമുതലായി വച്ചിട്ടുള്ളത് അവരുടെ നിശ്ചയദാർഢ്യം തന്നെയാണ്. മനസ്സമാധാനത്തോടെ കഴിയാൻ സാധിക്കാതിരുന്ന ഒരുപാട് അവസരങ്ങൾ അവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള ഒരു അവസരം എന്ന് പറയുന്നത് അവരുടെ ജീവിതം അപ്പാടെ മാറ്റിമറിക്കുന്ന അവസരങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ വന്നു ചേരുന്ന ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു അവസരത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. പ്രത്യേകിച്ചും സാമ്പത്തിക നിലയിലുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പരിമിതികൾ, കടബാധ്യതകൾ, ഇത്തരം അവസ്ഥകളിൽ നിന്ന് ഈ നക്ഷത്രക്കാർക്ക് മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും സമ്പാദ്യം വർദ്ധിക്കുന്നു, വരുമാന വർധനവ് വന്നു ചേരുന്നു. ജീവിതത്തിൽ ഞെട്ടിക്കുന്ന പല മാറ്റങ്ങളും വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. അതിലൂടെ ഒട്ടേറെ സാമ്പത്തിക വിജയമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇവർക്ക് വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള ഒരു അവസരം, അത് തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടോ ഒക്കെ ഉള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. അതിലൂടെ സാമ്പത്തിക ഉയർച്ച തന്നെ വന്നു ചേരും. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒട്ടേറെ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു അവസരങ്ങളൊക്കെ ഇവർക്ക് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനും അതോടൊപ്പം തന്നെ തൊഴിൽപരമായിട്ടുള്ള പലവിധ തടസ്സങ്ങളിൽ നിന്ന് ആ തൊഴിൽ നേട്ടത്തിലേക്കും ഒട്ടേറെ വരുമാന വർധനവിനൊക്കെ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും മിന്നുന്ന വിജയവുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചകൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക വിജയം ഇവർക്കുണ്ടാകും. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഇവർക്ക് വന്നു ചേരും. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ നിലനിന്നിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ നഷ്ടങ്ങൾ ഇല്ലാതെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേരും. ഐശ്വര്യപൂർണമായ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഒട്ടേറെ ഉന്നതികൾ ഒക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഒരു സുവർണ നിമിഷം തന്നെയാണ്. ഒട്ടേറെ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരവും നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവർക്ക് വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം വന്നു ചേരുന്നു. ഇഷ്ടപ്പെട്ട ഒരു കോഴ്സിലേക്ക്, ഒരു പഠന സാഹചര്യത്തിലേക്ക് വന്നു ചേരാനും പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടി അതിനുള്ള മാർഗങ്ങൾ അവലംബിക്കാനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി നേട്ടങ്ങൾ കൈമുതലാക്കാൻ ഇവർക്ക് സാധിക്കും.
പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളാണ് മാറുന്നത്. ഇവർക്ക് അംഗീകാരം, പ്രശസ്തി, കീർത്തി ഇത്യാദി കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ലഭിക്കാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം ലഭിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക വിജയം ഇവർക്കുണ്ടാകും. മികച്ച രീതിയിലുള്ള ഉയർച്ചകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. പലപ്പോഴും അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധിയിലായ ഒരു സമയത്ത് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ വരെ ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക പരാജയത്തിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉയർന്ന വരുമാനത്തിലേക്ക് എത്തിച്ചേരാനും മികച്ച അത്ഭുതകരമായിട്ടുള്ള അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർ നേട്ടങ്ങൾ കൊയ്യാനുമുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ ഒരു നേട്ടത്തിന്റെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ashwathy നക്ഷത്രമാണ്. ashwathy നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഈശ്വര കടാക്ഷത്തിന്റെയും ഒക്കെ നാളുകൾ ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതം ഒന്നാകെ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ കുടുംബപരമായി ഐശ്വര്യപൂർണമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതിനും മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പലവിധ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, നേട്ടത്തിന്റെ, ഐശ്വര്യത്തിന്റെ നാളുകൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന മഹനീയമായ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്ന് വന്നിരിക്കുന്നത്. ഐശ്വര്യം, സമൃദ്ധി, നേട്ടം ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. നേട്ടങ്ങൾ ഒരു പിടിയാണ് ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കുന്നത്. സമൃദ്ധി നിറഞ്ഞ ഐശ്വര്യം വന്നു ചേരുന്ന ഒരു സാഹചര്യത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന സമയം കൂടിയാണ്. നേട്ടങ്ങൾ ഒരു പിടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഒരു പിടി ഇവർക്ക് വന്നു ചേരുന്നു. വിദ്യാഭ്യാസപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഒരു പിടി തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ, സുവർണ നേട്ടങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഇതുവരെ ലഭിക്കാത്ത പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. തകർച്ചയിൽ നിന്ന് പോലും നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഐശ്വര്യം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഒട്ടേറെ ഉയർച്ചകളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.